Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് തേങ്ങയൊക്കെ വറുത്തരച്ച് അതുപോലെ കൊടംപുളിയൊക്കെ തന്നെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്പെഷ്യൽ മീൻ കറിയാണ്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു മീൻ കറിയാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെയാണെങ്കിലും അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു മീൻ കറി. അതുപോലെ തന്നെ ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ഈ ഒരു മീൻ കറി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ മീൻ കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോനളവിൽ ഓലമീനാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് മീൻ വേണമെങ്കിലും ഈ ഒരു കറിക്ക് ഉണ്ടാക്കാം. ഈ ഒരു മീനാകുമ്പം നല്ല ക്യൂബ്സ് ആയിട്ടുള്ള പീസസും ആയിരിക്കും, അതുപോലെ മുള്ളും വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മീൻ എടുത്തത്. ഇനി നമുക്ക് കൊടംപുളിയാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു 2-3 പീസ് കൊടംപുളി എടുത്തിട്ട് ഒരല്പം ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. കാരണം പുളി ഇതൊന്ന് കുതിർന്ന് വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആദ്യം തന്നെ പുളി ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി എണ്ണ ചൂടായി വരുമ്പം ഇതിലേക്കൊരു 2 നുള്ള് ഉലുവ ചേർക്കുന്നുണ്ട്. ഇനി ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പം ഒരു 2 ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. മുറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ടാൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഉള്ളി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയതാണ് വേണ്ടത്. അപ്പോൾ അരക്കപ്പ് അളവിലാണ് ഞാൻ തേങ്ങ ചിരവിയത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ വറുക്കണ സമയത്ത് എല്ലാവർക്കും അറിയാം, ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കരുത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് കളർ ചേഞ്ച് വരും. പക്ഷേ തേങ്ങ മൂത്തിട്ടും ഉണ്ടാവില്ല. അപ്പോൾ ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് ഇതുപോലെ ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്നുമില്ലെങ്കിൽ നല്ല ലോയിലേക്ക് വെക്കാം, അല്ലെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷം വേണം മസാലപ്പൊടികൾ ചേർക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ 1.5 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ സാധാ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും എടുക്കേണ്ട, 1 ടീസ്പൂൺ എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പൊടികളുടെയും കൂടെ പച്ചമണം ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് വെച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലോയിലേക്ക് വെച്ചതിന് ശേഷം വഴറ്റി കൊടുക്കുക. തേങ്ങയ്ക്ക് ഓൾറെഡി നല്ല ചൂടുണ്ടാവും, അപ്പോൾ പെട്ടെന്ന് തന്നെ പൊടികളും മൂത്ത് വന്നോളും. അപ്പോൾ നമ്മൾ മീഡിയം ഹൈയിലൊക്കെ വെച്ചിട്ട് പൊടികൾ ഇടുമ്പോൾ ആ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമ്മുടെ കറിക്ക് കിട്ടുകയില്ല. അപ്പോൾ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായി ചൂടാറി കഴിയുമ്പം നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു വറുത്തരച്ച് വെക്കുന്ന സമയത്ത് ഇത് അരയ്ക്കണ സമയത്ത് അതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് കറക്കി കൊടുത്തിട്ട് നിർത്തി നിർത്തി അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടും. വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കണ്ടില്ലേ, ഈ ഒരു നനവെന്ന് പറയുന്നത് അതിനകത്ത് നിന്ന് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുള്ള ഒരു നനവാണ്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരഞ്ഞും കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കൊരു മൺചട്ടി ചൂടാക്കാനായി വെക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായി വരുമ്പം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർക്കുന്നത്. ഇനി ഉലുവ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിലരിഞ്ഞ് ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പോൾ ഒരു 7-8 ചെറിയുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതെടുക്കാം. സവോള എടുക്കണ്ട, ചെറിയുള്ളി ഇടുമ്പോഴാണ് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്കൊരു 2 പച്ചമുളക് നീളത്തിലരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ ഒരു ഉള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ തന്നെ നല്ല ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. എന്നാൽ ബ്രൗൺ കളർ ആവണ വരെ വഴറ്റേണ്ട ആവശ്യവുമില്ല. ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ നന്നായിട്ടൊന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഉള്ളിയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം തേങ്ങ അരയ്ക്കാനായിട്ട്. നമ്മൾ വെള്ളത്തോടെ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വിചാരിക്കുന്ന ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുപോലെ കളറും നല്ല ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ തേങ്ങയുടെ കൂട്ടിട്ടതിന് ശേഷം ഇനി നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ 1 കപ്പ് വെള്ളം ഒഴിച്ച് ആ ഒരു വെള്ളവും പിന്നെ ഒരു അരക്കപ്പും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മീഡിയം ടു ഹൈയിൽ തന്നെ വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് എന്തായാലും തിളപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പം നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കുടംപുളി ഉണ്ടല്ലോ, ആ ഒരു പുളിയുടെ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ആ ഒരു പുളിയൊക്കെ തന്നെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പുളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടെ നമ്മൾ ആ ഒരു പുളിയുടെ പച്ചമണം കൂടെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ 2 മിനിറ്റ് കൂടെ നമുക്ക് തിളയ്ക്കാനായിട്ട് വെക്കാം. ഗ്രേവിയൊക്കെ തന്നെ ഇതുപോലെ നന്നായി ഒന്ന് തിളച്ച് തുടങ്ങുമ്പം ഇനി നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിനകത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ തിരുമ്പി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 1/2 കിലോ അളവിലാണ് ഞാനിപ്പോൾ മീൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മീൻ കഷ്ണങ്ങളെല്ലാം ഇതുപോലെ ചേർത്തതിന് ശേഷം നമുക്കിതും കൂടെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മീനായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഒരു 4-5 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് കറിയൊക്കെ തന്നെ ഒന്ന് കുറുകി മീനൊക്കെ തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഉപ്പോ എരിവോ എങ്ങാനും കുറവുണ്ടോ എന്ന് നോക്കുക. എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു അര തൊട്ടിട്ട് 1 മണിക്കൂർ വരെയൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴാണ് നമുക്ക് ആ കറി കറക്റ്റായിട്ടൊന്ന് സെറ്റായി കിട്ടുക. ശരിക്കും നല്ല കുറുകി ആ ഒരു ഫ്ലേവറൊക്കെ തന്നെ കറക്റ്റ് ഇറങ്ങി കിട്ടുള്ളൂ.
ഞാൻ ഒരു മണിക്കൂറോളം തന്നെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ മൺചട്ടി ആയതുകൊണ്ടാണ് ആ ഒരു ചൂട് അങ്ങനെ തന്നെ നിൽക്കുന്നത്. അതുപോലെ കണ്ടില്ലേ, ഗ്രേവിയും ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് നന്നായി ചൂടാറി കഴിയുമ്പം കുറച്ചുകൂടെ നമ്മുടെ ഗ്രേവി ഒന്ന് തിക്കായി വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറി തന്നെയാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ ഈ ഒരു ഗ്രേവി നമ്മൾ വെക്കുന്തോറും അതിൻ്റെ ടേസ്റ്റ് കൂടി കൂടി വരും. അപ്പോൾ തലേന്നൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ശരിക്കും നല്ല പൊളി ടേസ്റ്റ് ആയിരിക്കും. ആ മീനിലേക്കൊക്കെ തന്നെ ആ ഒരു പുളിയും എരിവും ഒക്കെ തന്നെ നന്നായി പിടിച്ച് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുവരെയും ഇതുപോലൊരു മീൻകറി ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.